നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് പുതിയൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്ത സമയത്താണ് ഈ ഒരു ഫീച്ചർ വന്നിരിക്കുന്നത്. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, വാട്സപ്പ് ഉപയോഗിക്കുന്നവരൊക്കെ കൂടുതൽ സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് കൊണ്ടുവന്ന ഫീച്ചറാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഫീച്ചർ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് ആ പുതിയ ഫീച്ചറെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് വാട്സപ്പിനകത്ത് വന്നിരിക്കുന്ന ആ പുതിയ ഫീച്ചർ എന്ന് നോക്കാം. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. ഏറ്റവും മുകളിൽ നമുക്ക് 3 ഡോട്ട് കാണും നമ്മുടെ വാട്സപ്പിനകത്ത്. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ സെറ്റിങ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ സെറ്റിങ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ഇതുപോലെ ഓപ്പണായിട്ട് വരും. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ രണ്ടാമത് കാണുന്ന പ്രൈവസി എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ പ്രൈവസി ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം അഡ്വാൻസ്ഡ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ അഡ്വാൻസ് എന്ന് കാണുന്നതിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ മുകളിൽ കാണുന്ന ഈ 3 ഫീച്ചർ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തി പോയതാണ്. ഇവിടെ ഏറ്റവും പുതിയ ഒരു ഫീച്ചർ ഇവിടെ ഏറ്റവും അവസാനത്തേക്ക് നോക്കുക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് strict Account settings എന്നുള്ള ഒരു സെറ്റിങ്സ് ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് വാട്സപ്പിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഫീച്ചർ. ഇത് എന്താണെന്ന് വിശദീകരിച്ച് തരാം. അതായത് നമ്മുടെ വാട്സപ്പ് ഹൈ റിസ്ക് സെക്യൂരിറ്റി ആവശ്യമുണ്ടാകുമ്പോൾ നമുക്ക് ചെയ്തു വെക്കാനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മൊബൈൽ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് മാത്രമായിട്ട് ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാട്സപ്പിലേക്ക് പകർത്താൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ട് കൂടുതൽ സെക്യൂർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വാട്സപ്പ് തന്നെ സെക്യൂർ ആകും. അതായത് നിങ്ങളുടെ മൊബൈൽ സിം കാർഡുള്ള മൊബൈൽ ഫോണിനകത്ത് നിന്ന് വാട്സപ്പ് മറ്റേതെങ്കിലും ഡിവൈസുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ അത് കോപ്പി എടുത്തുകൊണ്ട് പോവുക, അല്ലെങ്കിൽ അത് ഹാക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ട് ഹൈ റിസ്ക് സമയത്ത് നിങ്ങളുടെ അക്കൗണ്ട് നിലവിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു ഡിവൈസിലേക്ക് മാറ്റം വരുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിലുള്ള ഒരുവിധം ഫീച്ചറുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസേബിൾ ആകും. വാട്സപ്പ് കൂടുതൽ സെക്യൂറിലേക്ക് നീങ്ങും. ഓട്ടോമാറ്റിക്കായിട്ട് വാട്സപ്പ് തന്നെ കൊണ്ടുവരും ഈ ഫീച്ചർ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇത് ആദ്യം എനേബിൾ ചെയ്ത് വെക്കണം, ഓൺ ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വാട്സപ്പ് തന്നെ വിശദീകരിച്ച് തരുന്നുണ്ട്. താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് വായിച്ച് നോക്കാനുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, എന്തൊക്കെയാണ് ഇതിനകത്തുള്ള ഫീച്ചറുകൾ എന്ന്, നമ്മുടെ 2-step verification, security notification, personal information, protect IP address call, എല്ലാ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഒരൊറ്റ സെറ്റിങ്സിനകത്തേക്ക് വാട്സപ്പ് കൊണ്ടുവരും. നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ മറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായും വാട്സപ്പ് ഈ ഫീച്ചറുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ചെയ്യപ്പെടും. ഇവിടെ നേരത്തെ നമ്മൾ പ്രൈവസി സെറ്റിങ്സിൽ ചെയ്തു വച്ചിരിക്കുന്ന എല്ലാ ഫീച്ചറുകളും ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ഡിവൈസിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മൊബൈൽ ഫോൺ വാട്സപ്പിനകത്ത് ഈ ഒരു ഫീച്ചർ കൂടുതൽ സെക്യൂരിറ്റി ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് എനേബിൾ ചെയ്ത് വെക്കുക. എല്ലാവരും എനേബിൾ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ സെക്യൂരിറ്റി വേണം എന്ന് ആഗ്രഹിക്കുക, അല്ലെങ്കിൽ നേരത്തെ എപ്പോഴെങ്കിലും നിങ്ങളുടെ വാട്സപ്പ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനി അത് ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി ഹാക്ക് ഇത്തരത്തിൽ സെറ്റ് ചെയ്ത് വെക്കാം. കൂടുതൽ ഹൈ റിസ്ക് സെക്യൂരിറ്റി ആവശ്യമുള്ളവർ മാത്രം താഴെ കാണുന്ന ടേൺ ഓൺ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇതുപോലെ പോപ്പപ്പ് കാണും. ഇവിടെ നമുക്ക് ടേൺ ഓൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ചോദിക്കും. ഇവിടെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കാണാൻ സാധിക്കും. വ്യൂ ലോക്ക്ഡ് സെറ്റിങ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഈ പറയപ്പെട്ട പേഴ്സണൽ ഇൻഫർമേഷൻ, IP address, നിങ്ങളുടെ two step verification data, security notification, disable link preview ഇതെല്ലാം ലോക്ക് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഈ വാട്സപ്പ് കിട്ടുന്ന ആൾക്ക് അത് കൃത്യമായിട്ട് എല്ലാ ഫീച്ചറും ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത് ഞാനിത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ആവശ്യമാണെങ്കിൽ ഓൺ ചെയ്ത് വെക്കുക. എന്നാൽ നിങ്ങളുടെ വാട്സപ്പ് കൂടുതൽ സെക്യൂറായി മാറും. ഇനി ഏത് സമയത്തും നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. താഴെ ടേൺ ഓഫ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ടേൺ ഓഫ് കൊടുത്താൽ നേരത്തെ നമ്മൾ കണ്ട അതേ സെറ്റിങ്സിലേക്ക് എത്തുകയും ഇത് ഓഫ് ചെയ്യാൻ സാധിക്കുകയും ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.